കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ LDFന്റെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര ഏജൻസികളുടെ ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പ്രതിഷേധിച്ച് LDF Pannithadam local committee പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു.
CITU Vadakkanchery area സെക്രട്ടറിയും erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ S Basanthalal പ്രതിഷേധ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. CPI മണ്ഡലം കമ്മിറ്റി അംഗം KV Sankaranarayanan അധ്യക്ഷത വഹിച്ചു. CPIM area committee അംഗം MS Siddhan, local committee secretary M Nandeesh, local committee അംഗങ്ങളായ KV Rajasekharan, K Satheesh Kumar, AK Kannan, KT Rajan, KT Suresh Kumar, TB Bineesh എന്നിവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി.
കാരണം കേരളത്തിൽ ഏപ്രിൽ മാസം 26-ാം തീയതി തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള 20 നിയമസഭാ സീറ്റിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജനപ്രതിനിധികളായിരിക്കും വോട്ട് ചെയ്ത് വിജയിച്ച് വരിക എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആ വിജയത്തിന്റെ തീഷ്ണതയെ കുറയ്ക്കാൻ, ഇടതുപക്ഷ പ്രസ്ഥാനത്തെ ഇകഴ്ത്തി കാണിക്കാൻ നിങ്ങൾ നടത്തുന്ന ശ്രമം ഈ രാജ്യത്തെ ജനങ്ങൾ തിരിച്ചറിയുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് നിങ്ങളുടെ EDയും നിങ്ങളുടെ കസ്റ്റംസും നിങ്ങളുടെ എല്ലാ സംവിധാനവും ഈ കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരിന്റെ നേരെ തിരിഞ്ഞതാണ്. എന്നിട്ട് അദ്ദേഹത്തിന്റെ രോമത്തെ തൊടാൻ നിങ്ങൾക്ക് പറ്റിയില്ല. ആ അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനം CPIM, അതിന്റെ പ്രവർത്തനങ്ങളെ, അതിന്റെ കണക്ക് പരിശോധിക്കാൻ, കൃത്യമായി രേഖ കൊടുക്കാൻ കഴിയുന്ന നിലയിലുള്ള മുന്നോട്ട് പോക്കാണ് ഈ പാർട്ടി നടത്തിയിട്ടുള്ളത്.
VCV news, Kundannoor.